പിന്നെ യഹോവയുടെ ദൂതൻ മരുഭൂമിയിൽ ഒരു നീരുറവിനരികെ ശൂരിന് പോകുന്ന വഴിയിൽ നീരുറവിൻ്റെ അരികെ വെച്ച് തന്നെ അവളെ കണ്ടു. ദൂതൻ മരുഭൂമി നീരുറവിനരികെ ശൂരിന് പോകുന്ന വഴിയിലെ നീരുറവിൻ്റെ അരികെ വെച്ച് തന്നെ അവളെ കണ്ടു. സാറായുടെ ദാസിയായ ഹാഗറെ, നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? അടുത്ത ദൈവത്തിൻ്റെ ഒരു ചോദ്യം, നീ എവിടുന്നാ വരുന്നേ, നീ എവിടേക്കാ പോകുന്നേ? ഉത്തരം കണ്ടെത്തണം. നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും, നീ എവിടെ നിന്നാ വരുന്നേ, നീ എവിടെ നിന്നാ വരുന്നേ ചോദിച്ചാൽ നമ്മൾ പറയും, നമ്മൾ വീട്ടിൽ നിന്നാണ് വരുന്നേ. ഇപ്പം എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ റാന്നിൽ നിന്നാണ് വരുന്നേ. അതൊരു ടെമ്പററി ചോദ്യമാണ്. നീ എവിടേക്കാ പോകുന്നേ? എനിക്കിന്ന് കൊട്ടാരക്കര ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് വെണ്ണിക്കുളത്ത് പോയിട്ട് ഒരു ഓൾ നൈറ്റ് പ്രെയറുണ്ട്, ഞാൻ വെണ്ണിക്കുളത്തിന് തിരിച്ചു പോകും. അത് നമ്മുടെ ഇന്നിൻ്റെ ഉത്തരം. പക്ഷെ ശരിയായ ഉത്തരം അതല്ല, അൾട്ടിമേറ്റ് ചോദ്യമാണ്. എവിടുന്നാ വരുന്നേ? ഉത്തരം പറയാനുണ്ട്, ഞാൻ അനാദി നിത്യതയിൽ ദൈവത്തിൻ്റെ തിരുമനസ്സിലുണ്ടായിരുന്നു, അവിടുന്നാ വരുന്നേ. അവിടുന്ന് വന്നതുകൊണ്ടാണ് ഇന്ന് നമ്മളെപ്പോലെ നമ്മൾ മാത്രമുള്ളത്. എല്ലാ കുഞ്ഞുങ്ങളോടും പറയട്ടെ, വി are unique. നമുക്കറിയാം, നമ്മുടെ കൈവിരൽ അടയാളം എടുക്കുന്നു. ആധാറിനെല്ലാം എന്താ എടുക്കുക? ഫിംഗർ പ്രിൻ്റാ. നന്ദൻ നീലേക്കനി, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു IAS-കാരനാണ്, ആന്ധ്രാക്കാരൻ IAS-കാരൻ്റെ നേതൃത്വത്തിലാണ് ആധാർ കാർഡിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പം അതിനൊക്കെ നമ്മളെ കൊണ്ടുപോവുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യും. പിന്നെ എന്തെടുക്കും? Thumb impression. ഞാൻ ഈ ദിവസങ്ങളൊക്കെ എന്തോ ഓർത്തപ്പോൾ ഓർത്തൊരു കാര്യമുണ്ട്. ഇച്ചിരി നിന്നയൊക്കെ ഞാൻ ഉണ്ടാകുന്നത് ഞാൻ എന്തോ ആണെന്ന് തോന്നുമ്പോഴാണ്. ഞാൻ എന്തോ ആണെന്ന് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ മാറാൻ ഒരു വഴി പറഞ്ഞുതരാം. ഇടയ്ക്കിടയ്ക്ക് ആധാർ കാർഡിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കുക, പകുതി ജാട പോകും. പോകത്തില്ലേ? എന്തോ പഴുതി കോലവാ, നീണ്ട മുഖവും. അതുകൊണ്ടാണ് എയർപോർട്ടിലൊക്കെ ചെന്നിട്ട് അവർ പറയും മാസ്ക് മാറ്റിക്ക്, ഇത് തന്നെയാണോ? ആധാർ ID ആണെങ്കിൽ 3 പ്രാവശ്യം അവർ നോക്കും. പാസ്പോർട്ടൊക്കെ ആണെങ്കിൽ അന്തരെ കയറിപ്പോളാൻ പറയും. ആധാർ ആണെങ്കിലോ നോക്കിയിട്ട് അവരിങ്ങനെ കുറേ നേരം നോക്കുന്നത് കാണാം. കാരണം അവർക്ക് ഇന്ത്യക്കാർക്ക് ജപ്പാൻ ജപാന് പിടി കിട്ടുന്നില്ല, ഇത് തന്നെയാണോ അതാണോ ഇതാണ്. അതുകൊണ്ട് അഹങ്കാരം കൂടുമ്പോൾ ആധാർ നോക്കിക്കോണം, കുറച്ച് മാറ്റം വരും. ശരിയാണോ? ഇന്ന് പോയി നോക്കണേ, ഇന്ന് പോയി നോക്കണം, പകുതി മാറ്റം വരും. ഈ വലിയ ഒരുക്കും കോസ്മെറ്റിക്സും ബ്യൂട്ടി പാർലറും ഒക്കെ ഒന്ന് കുറയും. ആധാർ ഇതെല്ലാം കണ്ടാലും ആധാറല്ലേ. അപ്പം പക്ഷേ എന്തിനുകൊണ്ടാണ് ഈ കൈവിരലടയാളം എടുക്കുക? നമ്മളെപ്പോലെ നമ്മളെ ഉള്ളൂ. എന്തുകൊണ്ടാണ് DNA എടുക്കുക? സുകുമാരക്കുറുപ്പെന്നൊക്കെ പറഞ്ഞ് ഈയിടയ്ക്ക് ഒരു വലിയ ബഹളം ഉണ്ടായില്ലേ? എങ്ങനെ തിരിച്ചറിഞ്ഞത് മരിച്ചത് അദ്ദേഹം അല്ലെന്ന്? DNA.
അപ്പം നമ്മുടെ DNA പോലെ നമ്മുടെ DNA ഉള്ളൂ. നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയുള്ളൂ. കോടാനുകോടി ജനങ്ങൾ ഇറങ്ങി ഒഴുകിപ്പോകുന്ന എയർപോർട്ടുകൾ എന്തിനാ? നമ്മുടെ കണ്ണിൻ്റെ ഫോട്ടോ, നമ്മുടെ വിരലടയാളം നമ്മളെപ്പോലെ നമ്മളെ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, we are unique. അതുകൊണ്ട് കർത്താവ് ചോദിക്കുന്ന ചോദ്യം, നീ എവിടുന്നാ ഹാഗർ വരിക? അർത്ഥം, ഞാൻ അവിടുത്തെ തിരുമനസ്സിൽ അനാദി നിത്യതയിൽ അങ്ങ് അവിടെ ഉണ്ടായിരുന്നു. ഇനി എങ്ങോട്ടാ പോകുക? ഞാൻ തിരിച്ച് അവിടേക്കുള്ള യാത്രയിലാണ്. എൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ അവിടെ എത്തുമ്പോഴേ തീരത്തുള്ളൂ. ഇടയ്ക്ക് വെച്ച് യാത്ര അവസാനിക്കരുത്. അതുകൊണ്ടാണ് പരസ്യത്തിനൊക്കെ നിൽക്കുന്നവർ പണ്ട് പാടുമായിരുന്നു, ജീവിത യാത്രക്കാരാ കാലടികൾ എങ്ങോട്ട്. ഭയങ്കര പാട്ടാ. നാശത്തിൻ പാതയോ ജീവൻ്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എവിടെങ്കിലും ലക്ഷ്യം മാറിയിട്ടുണ്ടെങ്കിൽ ഓർത്തോണം, ഞാൻ എവിടേക്ക് പോകാനുള്ളവന്, ഞാൻ എവിടേക്കാ പോകുക, എവിടെ പോകും? കർത്താവിനോടൊപ്പം. ഇന്ന് മരിച്ചാൽ, ഇന്ന് കർത്താവ് വന്നാ ഞാൻ എവിടെ? അവിടുത്തോടൊപ്പം. എന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് ജെയിംസ് കുറിയാക്കസ് എന്ന് പറഞ്ഞ ദൈവദാസൻ ഇന്ന് മരണശയ്യയില്ല. ആദ്യത്തെ ഒരു ബ്രെയിൻ ഓപ്പൺ സർജറി ശ്രീത്തിരായി നടത്തി, രണ്ടാമത്തേത് ആസ്റ്റർ മെഡിസിറ്റി നടത്താൻ വേണ്ടി പോകുമ്പോൾ എളിയവന് ഈ യാത്രയിലെല്ലാം ഉടനീളം ഉണ്ടായിരുന്നു. എന്നിട്ടും ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് പോകാൻ നേരത്ത് അതിന് 2 ദിവസം മുമ്പ് ഞാൻ കർശനമായിട്ട് പറഞ്ഞ്, നീ എങ്ങും പോകരുത്, കാരണം എവിടെങ്കിലുമൊക്കെ പോയി കോവിഡ് വല്ലതും വന്നാൽ ഓപ്പറേഷൻ നടക്കില്ല. എന്നിട്ടും ഞങ്ങളുടെ ഒരു ദൈവദാസൻ മരിച്ചപ്പം താൻ അവിടെ വന്നു, മൈക്കെടുത്ത് പ്രസംഗിച്ചു ദൈവദാസൻ്റെ ശവടക്കിൻ്റെ ശുശ്രൂഷയിൽ. പ്രിയരെ, എൻ്റെ സുഹൃത്ത് മരിച്ചു കിടക്കുന്നു, അടുത്ത ദിവസം എനിക്കൊരു ഓപ്പറേഷനുണ്ട്, പിന്നെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കണ്ടെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ എല്ലാവരോടും ഞാൻ പറയട്ടെ, എന്നെ സ്നേഹിക്കുന്നവരോട്, എൻ്റെ ഓപ്പറേഷൻ്റെ സ്ഥിതി മറ്റൊന്നായാൽ നിങ്ങളെന്നെ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കല്ലേ, ഞാൻ അവിടത്തേക്ക് പോകാൻ തയ്യാറാണ്. എങ്ങാനും പിടിച്ചു വെച്ചൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച എൻ്റെ സുഹൃത്ത് പ്രിൻസിന് ഞാനൊരു ബുദ്ധിമുട്ടാവും, അത് വേണ്ട, ഞാനങ്ങ് വരാൻ തയ്യാറാ, നിങ്ങൾ ഒറ്റ കാര്യം പ്രാർത്ഥിക്കുക, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെന്ന്. ആ ഓപ്പറേഷനും പരാജയപ്പെട്ടു. റിഗ്രറ്റില്ല, പോകാനാന്ന് നേരത്തെ പറഞ്ഞു. എവിടെ പോവും? നീ എവിടുന്നാ വരുന്നേ? എവിടേക്കാ പോവുക? വിശ്വാസിയായ സഹോദരങ്ങളെ, ഈ ബോധ്യം ഉണ്ടെങ്കിൽ വഴിമാറിപ്പോത്തില്ല. ഈ ബോധ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉഴപ്പാൻ നേരെയില്ല. ഈ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഉഴപ്പത്തില്ല. ഞാൻ അവിടെ പോകാനുള്ളവനാ. എവിടെ അവിടെ പോകാനുള്ളവരോട് ചോദിക്കട്ടെ, ഇപ്പം എവിടെയാ?
കർത്താവിൻ്റെ വേല ഭരമേൽപ്പിച്ചവർ സുവിശേഷകർ, ഇടയന്മാർ മാത്രമല്ല. വരുന്ന ഓരോ വ്യക്തികൾക്കും ദൈവം ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. നീ ഇപ്പം എവിടെയാ? ഈ യാത്രയിൽ പോകേണ്ടവരിപ്പോൾ എവിടെയാ? അത് മുന്നിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല ഉത്തരവാദിത്തം. ഹൃദയം നിറഞ്ഞ് പറയുക, നെഞ്ചു കീറി പറയുക, എന്നെ ഞാനാക്കാൻ ഈ വ്യക്തി ഈ എളിയവനിൽ വചനത്തിൻ്റെ ഒരു വിത നിർമ്മിച്ച അതിൻ്റെ അകത്ത് ജ്വാലയെ കത്തിച്ചത് ഞാനിപ്പം പറഞ്ഞത് എൻ്റെ സുഹൃത്ത് ജെയിംസ് കുര്യാക്കോസ്. കാരണമുണ്ട് ദൈവദാസനെ, ഒരു രാത്രി ദൈവം ശബ്ദം നേരിട്ട് തൻ്റെ മുറി വന്നു. ലിറ്ററലി ദൂതൻ തൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ജെയിംസ്, വിളിച്ചു, പേര് ചൊല്ലി. അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ പുറകെ നിൽക്കണം പ്രിൻസിൻ്റെ, ഒരിക്കലും മുമ്പിൽ കയറല്ലേ. എല്ലാം കൊണ്ടും എന്നെക്കാട്ടിലും ശ്രേഷ്ഠൻ, നീ മുമ്പിൽ കയറല്ലേ. എന്നിട്ട് നീ അവനെ ഇങ്ങനെ തള്ളി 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 കൊണ്ടുപോകണം. ആശയങ്ങളുടെ കലവറകളായിരുന്നു എൻ്റെ സുഹൃത്ത്, ആശയങ്ങളുടെ കലവറകൾ. ദൈവം വന്ന് പറഞ്ഞു, നിനക്ക് ഞാൻ ആശയങ്ങളും ചിന്തകളും തരാം, നീ അത് മുഴുവൻ പ്രിൻസിനെ ഏൽപ്പിക്കണം, അവൻ ലോകം മുഴുവൻ അത് വ്യാപാരം ചെയ്യും. എന്നിട്ട് നീങ്ങു വാ, ഞാൻ നിനക്ക് പ്രതിഫലം തരാം. ഒരിക്കൽ പോലും വേദി പങ്കിടാൻ വന്നില്ല. എളിവനെ ഇങ്ങനെ തള്ളിവിടും. അർദ്ധരാത്രിയിൽ വന്ന് ഉണർത്തിക്കൊണ്ട് പോയിട്ട് സോഫയെ ഇരുത്തും. എടുക്കടാ ബുക്ക്, എടുക്കടാ നോട്ട്ബുക്ക്, എഴുതടാ. എങ്ങാണം തെറ്റിപ്പോയാ വഴക്ക്. ഉറങ്ങാതെ കട്ടും കാപ്പിയും കുടിച്ച് രാത്രി എൻ്റെ കൂടെ ഇരിക്കും വയ്യാഞ്ഞിട്ട്. നിന്നാ എടാ, എന്നോട് ദൈവം പറഞ്ഞടാ നിന്നെ ഏൽപ്പിക്കാൻ, എനിക്ക് അവിടെ ചെല്ലുമ്പം തരാം. ദൗത്യങ്ങൾ വിവിധങ്ങളാ. എവിടെയാ? എല്ലാവർക്കും ഉത്തരവാദിത്തം. ഇന്ന് എളിയവനെ അങ്ങനെ തള്ളാൻ ഒരാളില്ല. ഈ യാത്രയിൽ എന്നാ നമുക്കറിയാത്തത് കൊണ്ട് അന്നന്ന് ചെയ്യാനുള്ളതൊക്കെ ചെയ്തോ, നീ എവിടെയാ? എന്നിട്ടും ലാസ്റ്റ് ഓപ്പറേഷന് മുമ്പ് ഇന്ന് ഞാൻ വാട്സപ്പിൽ കണ്ടു, പുത്തൻ 5 മെസ്സേജിൻ്റെ ക്ലാസ് ഇട്ടിട്ടാ പോയേ. എടാ നാളെ എനിക്ക് പറയാനൊക്കുമെന്നറിയില്ല, അതിനകത്ത് പലതും തെറ്റി, കാരണം കുഴയായിരുന്നു.
എല്ലാ ചിന്തകളും ഒരു പരിധി വരെ കടപ്പാടാ. ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ കടപ്പാട് അവിടത്തേക്ക് മാത്രം? എന്നോട് പറഞ്ഞു അവിടെ വലിപ്പം തരാമെന്ന്. പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ അധികമില്ലിനിയും നാളുകൾ നമ്മുടെ
അധികമില്ലിനിയും നാളുകൾ നമ്മുടെ വ്യാധികൾ തീർന്നിടുവാൻ.
കാലമെല്ലാം കഴിയും,
ഇന്നു കാൺമതെല്ലാം അഴിയും, കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും.
പിന്നെ പുതുയുഗം പിരിയും,
പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം
പുതുയുഗം പിരിയും, തിരികെ വരാതെ നാം
തിരികെ വരാതെ നാം നിത്യതയിൽ മറയും.
പ്രതിഫലം
തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ
നാളുകൾ നമ്മുടെ ആ.
അധികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ വ്യാധികൾ തീർന്നിടുവാൻ.
നീ എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ? എവിടേക്കാ പോകുന്നേ? ഹാഗാർ, നീ എവിടുന്നാ വരുന്നേ? എവിടേക്കാ പോകുക? ഇന്നും ദൈവം നമ്മോട് ചോദിക്കുക, ഉത്തമ ബോധ്യമുണ്ടോ? എവിടുന്ന് വന്നു? എവിടേക്ക് പോകാനുള്ളവരാ? ഈ യാത്രയിൽ ഇപ്പം എവിടെയാ? ഇപ്പം നിന്റെ കൂടെ കൊണ്ടുപോകേണ്ട സഹോദരൻ എവിടെയാ? നമ്മുടെ ഏക ചോദ്യം എന്ത് തരുമെന്നാ. എല്ലാം തരാം, പക്ഷെ എവിടെ പോവുക? മുമ്പോട്ട് പോകട്ടെ. അടുത്ത ചോദ്യം ഉൽപ്പത്തി പുസ്തകം 27-ാമത് അധ്യായത്തിലേക്ക് വരുമ്പോൾ കണ്ടെത്തിയ ചില ചില ചോദ്യങ്ങൾ, മറ്റ് ചോദ്യങ്ങളുമുണ്ട്, എങ്കിലും 27-ാം അധ്യായത്തിലേക്ക് വരികയാണ്. പ്രച്ഛന്ന വേഷം കെട്ടിയാടിയ ഒരാൾ അവിടെ നാം കാണുന്നു. ലോകത്താദ്യമായിട്ട് ഫാൻസി ഡ്രസ്സ് കളിക്കാൻ ശ്രമിച്ച ഒരാളുണ്ട്, യാക്കോബാ. ഫാൻസി ഡ്രസ്സ്, വേഷപ്രച്ഛന്ന മത്സരം, ആൾമാറാട്ടം കളിക്കുക, പല രീതിയിലത് ചെയ്യാം. അങ്ങനെ അപ്പൻ അവസാനം കണ്ണ് കാണാതായ അപ്പൻ പറഞ്ഞു, എനിക്ക് നല്ല ഭക്ഷണം വേണം, അനുഗ്രഹം തരാം. മൂത്ത മോൻ ഏശാവിനോടാ പറഞ്ഞത്. പക്ഷെ അമ്മ ഇത് കേട്ടിട്ട് അനിയനെ വേഷം കെട്ടിച്ചു. പെട്ടെന്ന് അതെല്ലാം ശരിയാക്കി. രോമങ്ങളുള്ള ചേട്ടനായതുകൊണ്ട് രോമാവൃതമായ തോല് തൻ്റെ കൈകളിലൊക്കെ കെട്ടി വേഷപ്രച്ഛന്നം നടത്തി കൊണ്ടുചെല്ലുകയാണ്. 18, അവൻ്റെ അപ്പൻ അടുക്ക ചെന്ന് അപ്പാ എന്ന് പറഞ്ഞതിന് ഞാനിതാ. ചോദ്യം, നീ ആർ മകനെ? Who are you? നീ ആരാ? യാക്കോബ് അപ്പനോട്, ഞാൻ നിന്റെ ആദിജാതൻ ഏശാവ്. ദൈവം ചോദിച്ച, ബൈബിൾ ചോദിച്ച മറ്റൊരു ചോദ്യം, നീ ആരാ? Who are you? നീ ആരാ? എവിടെയാന്ന് ചോദിച്ച ദൈവം ചോദിക്കും, നിനക്കറിയാമോ നീ ആരാണ്? രണ്ടർത്ഥത്തിൽ അതിനെ ചിന്തിക്കണം. ഒന്ന്, നമ്മൾ നമ്മോട് ചോദിക്കണം, നാം ആരാ? അല്പം പേടിയൊന്നുണ്ട്, ചോദ്യങ്ങൾക്ക് ഒത്തിരി ഉത്തരവുണ്ട്. എന്നോട് നിങ്ങൾ ചോദിക്കുക നീ ആരാ ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ Pastor പ്രിൻസാണ്. അറിയത്തില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ? ഉടനെ അടുത്ത ചോദ്യം ചോദിച്ചെന്ന് വെക്കുക, ഞാൻ നിൻ്റെ പേര് ചോദിച്ചില്ല, നീ ആരാ? ഞാൻ നിൻ്റെ പേര് ചോദിച്ചില്ല, നീ ആരാ? അപ്പം ഞാൻ പറയും ഞാൻ റാന്നിയിലുള്ള Pastor തോമസ് എബ്രഹാം തുണ്ടത്തിൽ കുഞ്ഞുവഞ്ചാൻ്റെ മോനാ. നിൻ്റെ അപ്പൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, നീ ആരാ? നീ ആരാ അല്ലേ? അപ്പൻ്റെ പേരറിയണ്ട, വേണ്ട. ഞാൻ പറയും ഞാനൊരു പാസ്റ്ററാ, നിൻ്റെ ജോലി ഞാൻ ചോദിച്ചില്ല, നീ ആരാ? അപ്പം ഞാൻ പറയും ഞാൻ തുണ്ടത്തി വീട്ടിലെയാ, നിൻ്റെ വീട്ടുപേര് ഞാൻ ചോദിച്ചില്ല, നീ ആരാ? അപ്പം ആ ചോദിച്ച ആൾ വീണ്ടും ചോദിക്കുകയാണ്, നിൻ്റെ വീട്ടുപേര് ചോദിച്ചില്ല, നീ ആരാ? അപ്പം ഞാൻ പറയും ഞാൻ റാന്നിക്കാരനാ, നിൻ്റെ സ്ഥലപ്പേര് ഞാൻ സ്ഥലം എവിടെയാണെന്ന് ഞാൻ ചോദിച്ചില്ല, നീ ആരാ? അപ്പം ഞാൻ പറയും ഞാൻ എൻ്റെ ഭാര്യ ബ്ലസ്സിയുടെ ഹസ്ബൻഡാ, ഞാൻ നിൻ്റെ ഭാര്യയുടെ പേര് ചോദിച്ചില്ല, നീ ആരാ? നീ ആരാ അല്ലേ? അപ്പം ഞാൻ പറയും ഞാൻ എൻ്റെ പിള്ളേരുടെ അപ്പനാ, നിൻ്റെ പിള്ളേരുടെ പേര് ഞാൻ ചോദിച്ചില്ല, നീ ആരാ? ഒടുവിൽ ഞാൻ പറയും നീ ആരാ? അപ്പം ഞാൻ പറയും ഞാനൊരു മനുഷ്യനാ. ആയോ? ശരി, തീർന്നു. ഈ ചോദ്യം നമ്മോട് ചോദിക്കണം. നിൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല സഹോദരാ, നിൻ്റെ വീട്ടുപേര് ഞാൻ ചോദിച്ചില്ല, നിൻ്റെ അപ്പൻ്റെ പേര് ചോദിച്ചില്ല, അമ്മയുടെ പേര് ചോദിച്ചില്ല, ജോലിയുടെ കാര്യം ചോദിച്ചില്ല, സ്ഥലപ്പേര് ചോദിച്ചില്ല, പ്രൊഫഷൻ ചോദിച്ചില്ല, ഇതൊന്നും അല്ല ഞാൻ ചോദിക്കുക, നീ ആരാ? അവിടെ ഒരു തിരിച്ചറിവ് വരും, ഞാനൊരു മനുഷ്യൻ, നിസ്സഹായത, എളിമത്തം, നീ ആരാ? ഇന്ന് രാത്രി ദൈവം ചോദിക്കുക, നീ ആരാ?
ചിലപ്പോഴെങ്കിലുമൊക്കെ സങ്കടം തോന്നിയിട്ടുണ്ട്. സങ്കടം. ചിലർ ഈ അടുത്തിടയ്ക്ക് ഒരാൾ ഇലക്ഷന് നിൽക്കാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ജയിക്കുമോ നാളെ? ഞാൻ പറഞ്ഞു, ഒറ്റ നോട്ടത്തിൽ സാധ്യത കുറവാ എൻ്റെ നോട്ടത്തിൽ. എന്നാ കാര്യം? മറ്റൊന്നല്ല, അദ്ദേഹം കാറേ നിറങ്ങി പോകുന്ന കണ്ടപ്പോൾ രണ്ട് ബോൾ കഷത്തിയിരിക്കുന്ന പോലെ പോകുന്നത്. ആ ബോഡി ലാംഗ്വേജ് കണ്ടാലേ വോട്ട് കൊടുക്കാൻ തോന്നുന്നത്. ഒരു വിനയത്വമൊക്കെ വേണ്ടേ? രണ്ട് ബോൾ കഷത്തി ചില നടക്കുന്ന കണ്ടാൽ മതി, ഈ രണ്ട് ബോൾ അല്ലേ? എൻ്റെ മോനെ, ഇങ്ങനെയൊക്കെ നടക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുണ്ട്, നമ്മൾ ആരാ? മരിച്ചുപോയ കൊച്ചൻ്റെ പാസ്പോർട്ടിൻ്റെ വിസ ഞാൻ പേടിപ്പിക്കാൻ പറയാല്ല, കിട്ടി. ഞാൻ കുറേ നേരം ഐസായിട്ട് ഇങ്ങനെ നിന്ന് എനിക്ക് വേറെ ഒന്നും ചോദിക്കാനില്ല. അന്ന് വിസ വന്നെന്ന് പറയുമ്പോൾ ആ വീടിൻ്റെ അവസ്ഥ എന്താ? Who are we? നീ ആരാ? ഈ ബോധ്യം ഉണ്ടെങ്കിൽ ആരും ആരുടെ നേരെയും വിരൽ ചൂണ്ടത്തില്ല. ഒരു ദിവസം പോലും പ്രാർത്ഥിക്കാതിരിക്കത്തില്ല. ഞാൻ ആരാ? കൃപ കൊണ്ട് ജീവിക്കുന്ന വെറും വെറും ഏഴ. കാരണം ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരാടി നീ മണ്ണിൽ, എന്നാലോ സാധു ഞാൻ സന്നിധി നിന്നത് പൊന്നേശുവേ കൃപയാ. നീ ആരാ? യാക്കോബേ, നീ ആരാ? രണ്ടാമത്തെ ആ തലമുണ്ട്, നീ ആരാണെന്ന് നിനക്കറിയാം. വീണ്ടും ജന്മം പ്രാപിച്ച ഓരോ ദൈവ പൈതലും പറയട്ടെ, എവിടെ പോയാലും അറിയണം ഞാൻ ആരാ. ഞാൻ എവിടെ പോയാലും ഞാൻ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാനൊരു ദൈവദാസനാ, ഞാനൊരു ദൈവ പൈതലാ. നീ ആരാണെന്നുള്ള ബോധ്യമുണ്ടോ? അതോ എവിടെയോ വേഷം മാറിയിട്ടുണ്ടോ? ഒരിടത്തൊരു വേഷം, മറ്റൊരിടത്ത് മറ്റൊരു വേഷം, പ്രച്ഛന്ന വേഷം. ദൈവം പറയുന്നു ഡ്യുവലിസം, പല മുഖങ്ങൾ. നീ ആരാ? പറയാൻ കഴിയോ? ഞാനൊരു എളിയ ദാസൻ, അപ്പ അങ്ങയുടെ മകനാ, വിശുദ്ധീകരിക്കണേ. ഇന്ന് രാത്രി ആത്മാ വെട്ടപ്പെട്ടുകയാ. അല്പം കാർക്കശതയോടെ നീ ആരാ അറിയോ? വീണ്ടും ജന്മം പ്രാപിച്ച നമ്മൾ ആരാ? അപ്പൻ്റെ മകനെ നമുക്ക് വേണ്ടി തന്ന് കാൽവറി രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട് നമ്മുടെ സ്ഥിതി മാറ്റി കാൺമീൻ നാം ദൈവ മക്കളെന്ന് വിളിക്കപ്പെടാൻ നമുക്ക് ഇത്ര വലിയ പദവി തന്നിട്ട് ഇന്ന് നാം എവിടെയാ? അവിടേക്കുള്ള യാത്രയിൽ ഇറങ്ങിത്തിരിച്ചിട്ടിപ്പം നാം എവിടെങ്കിലും സ്ലോ ആയോ? നീ ആർ? ഉത്തരം പറയാമായിരുന്നു യാക്കോബിന്, ശരി ഉത്തരം, ഞാൻ ആരാണെന്ന്. പക്ഷെ പറഞ്ഞില്ല. നീ ആരാ? മുമ്പോട്ട് പോട്ടെ. ഒന്ന്, നീ എവിടെ? രണ്ട്, നിന്റെ സഹോദരൻ എവിടെ? മൂന്ന്, നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? നാല്, നീ ആരാ? അടുത്ത ചോദ്യം, സംഖ്യയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ നാം കാണുകയാണ് 22-ാമത്തെ അധ്യായം. അവിടെ നാം കാണുന്നു, ബിലെയാമിൻ്റെ അടുക്കലേക്ക് വരികയാണ് ബാലാക്കിൻ്റെ ആൾക്കാർ. എന്തിനാ? ഇസ്രായേൽ മക്കളെ ശപിക്കണം. 22:7 വാക്യം, സംഖ്യ 22:7. എന്നെ ചിന്തിപ്പിച്ച കുറെ ചോദ്യങ്ങൾ. മോവാബ്യ മൂപ്പന്മാരും മിദ്യാന മൂപ്പന്മാരും കയ്യിൽ പ്രശ്നദക്ഷിണയുമായി ബിലെയാമിൻ്റെ അടുക്കൽ ചെന്ന് ബാലാക്കിൻ്റെ വാക്കുകളെ അവനോട് പറഞ്ഞു, ശപിക്കണം. അവൻ അവരോട്, ഇന്ന് രാത്രി ഇവിടെ പാർപ്പിന്, യഹോവ എന്നോട് അരുളി ചെയ്യുന്ന പോലെ ഞാൻ നിങ്ങളോട് ഉത്തരം പറയാമെന്ന് പറഞ്ഞു. മോവാബ്യ പ്രഭുക്കന്മാർ ബിലെയാമിനോടുകൂടെ പ്രാർത്ഥിച്ചു. ദൈവം ബിലെയാമിൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, നിന്നോട് കൂടെയുള്ള ഈ മനുഷ്യർ ആരാ? നിന്റെ കൂടെ ഇന്നുള്ളത് ആരാ? നിന്റെ കൂടെ ഉള്ളത് ആരാ? അത് പറയാൻ കഴിയണം. അമ്മയാണെന്ന് പറയാൻ കഴിയാത്ത മക്കളുണ്ട്. ഇതെൻ്റെ അമ്മയാ, അമ്മയ്ക്ക് സൗന്ദര്യം പോരാ. മനസ്സിലൊക്കെ ഇങ്ങനെ മുറിഞ്ഞു കിടക്കുന്ന കഥകളുണ്ട് കുഞ്ഞിലെ. അതൊക്കെ കേട്ടിട്ടുള്ള കഥകളായിരിക്കാം നിങ്ങൾ. തീപ്പൊള്ളലൊക്കെ ഏറ്റ് നമ്മളങ്ങനെ മുഖമൊക്കെ കരിവാളിച്ചു പോയ അമ്മ, വികൃത രൂപമായി പോയ അമ്മ. സുന്ദരിയായ കുഞ്ഞ് കോളേജിൽ പഠിക്കുക, കൂട്ടുകാരെല്ലാമായിട്ട് വീട്ടിലേക്ക് വന്നു. എന്താ കുടിക്കാൻ? ചൂട് വേണോ തണുപ്പ് വേണോ? ഒരാൾ പറഞ്ഞു തണുത്തത് മാറ്റി, മറ്റൊരാൾ പറഞ്ഞു ചൂട് മാറ്റി, മറ്റൊരാൾ പറഞ്ഞു ഞാൻ പാലുപയോഗിക്കില്ല, എനിക്ക് സുലൈമാനി മതി. ഓർഡർ, ഒരു സുലൈമാനി, ഒരു ചായ, ഒരു തണുത്ത വെള്ളം, ഒരു ട്രെയിൽ, ഇതെല്ലാം കൊണ്ട് കൊടുത്തു അമ്മ. പോയപ്പം പതുക്കെ കൂട്ടുകാരി ചോദിച്ചു, ആരാ ഇത്? അവൾ പറഞ്ഞെന്ന് വേലക്കാരിയാ. മിണ്ടിയില്ല അമ്മ. വീണ്ടും അവർ ചോദിച്ചതൊക്കെ കൊണ്ട കൊടുത്ത് അവരെ ആഘോഷമാക്കി യാത്ര വിട്ടിട്ട് മോളെ വിളിച്ചിട്ട് പറഞ്ഞു പോലും, മോളെ, ഇന്ന് നിന്നെ കാണുന്നവർ അന്നെന്നെ കണ്ടിട്ടുള്ളവർ പറയും, നീ ഇരുന്ന പോലെ ഇവിടെ ഇരിക്കുക. നിൻ്റെ അമ്മ സുന്ദരിയായിരുന്നു. പക്ഷെ നീ കുഞ്ഞായി കിടന്ന ഒരു രാത്രിയിൽ നമ്മുടെ വീടിന് തീ പിടിച്ചു. നീ അകത്തെ മുറിയിൽ എല്ലാവരും മറന്നു. എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ ആ തീക്കകത്ത് കയറി നിന്നെ വാരിയെടുത്ത് പുറത്തു കൊണ്ടുവന്നപ്പോഴത്തേന് അമ്മയുടെ ഡ്രസ്സിന് തീ പിടിച്ചിരുന്നു. എടുത്തെറിഞ്ഞു കൊടുത്തിട്ട് തീയണയ്ക്കാൻ ശ്രമിക്കുന്നിടയിൽ മുഖം കരിവാളിച്ചു. അതുകൊണ്ടാണ് നീ ഇന്ന് സുന്ദരി. എന്താ അങ്ങനെ പറയാൻ കഴിയാത്ത? ഇതെൻ്റെ അമ്മയാ, നിൻ്റെ കൂടുള്ളത് ആരാ?
നിൻ്റെ കൂടുള്ളത് ആരാ? ഇതെൻ്റെ സ്വന്തം ഭാര്യ. കൂടുള്ളത് ആരാ? എൻ്റെ അപ്പനാ. ഉന്നതനായ നല്ല നിലവാരമുള്ള ഒരു കേസുകൾ ഒത്തിരിയുള്ള പ്രശസ്തനായ ഒരു വക്കീൽ, ഒരു പ്രമുഖ സദസ്സ്, ജഡ്ജിമാരും അങ്ങനെയുള്ളവരൊക്കെ അടങ്ങുന്നൊരു സദസ്സിൽ ഞാൻ കണ്ടു, അടുത്ത് ഇന്നൊരു പാവം പിടിച്ച തൻ്റെ കൂടെ ഇരുന്ന് ആരാധിക്കുന്ന ഒരു സാധുവായ കൂലിപ്പണിക്കാരനായ സഹോദരനെ ചേർത്ത് പിടിച്ചിട്ട് അവരെ പരിചയപ്പെടുത്തും, ഞങ്ങളുടെ കൂട്ടായ്മക്കാരനാ, കല്യാണത്തിനാ. കല്യാണത്തലേന്ന് വീടിൻ്റെ ആഘോഷത്തിൽ വന്നെടുത്ത പ്രമുഖരെയും ജനപ്രതിനിധികളെയും ചേർത്ത് പിടിച്ച് പരിചയപ്പെടുത്തി, ഇതെൻ്റെ Pastor, ഇത് ഞങ്ങളുടെ കൂട്ടായ്മക്കാർ. ആരാ കൂടള്ളേ? പക്ഷെ മറ്റൊരു കാര്യം കൊണ്ട് ചെല്ലൊക്കെ കൂടെ കൊണ്ട് നടക്കുന്ന മറ്റൊരാളെ നോക്കിയിട്ട് പരിചയപ്പെടുത്തുക, എൻ്റെ കസിനാണെന്ന്. കസിനെന്ന് പറയാനൊക്കെ ഇല്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഈ കസിൻസൊക്കെ കസിൻസ് അല്ലാതെ പരിചയപ്പെടുത്തും. കാരണം അവർക്കാരാ കസിൻ എന്ന് എനിക്കറിയാമല്ലോ. തെറ്റായ കൂട്ടുകെട്ടുകൾ അബദ്ധങ്ങളിൽ കൊണ്ടെത്തിക്കും. എന്നാൽ നേരിൻ്റെ കൂട്ടുകളെ ചേർത്ത് പിടിക്കാൻ കഴിയാതെ പോവുകയാണ്. സ്വന്തം അമ്മയെ ചേർത്ത് പിടിക്കാൻ കഴിയാതെ, അമ്മ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ കഴിയാതെ, ഇതെൻ്റെ പാസ്റ്ററാന്ന് പറയാനുള്ള ലജ്ജ, ഇതെൻ്റെ കൂട്ടു സഹോദരങ്ങളാണെന്ന് പറയാൻ കഴിയാത്തത്. കർത്താവ് ചോദിക്കുന്നു, കൂടുള്ളത് ആരാ? അതിനെ ഒഴിവാക്കിയിരുന്നെങ്കിൽ അബദ്ധങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. വീണ്ടും ബാലാക്കാളെ വിട്ടപ്പോൾ വീണ്ടും അവരെ താമസിപ്പിച്ചു. ദൈവം ഒന്നുകൂടെ എന്താ പറയുന്നത്? അങ്ങനെ ഒരു കാര്യം ചോദിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും അവരുടെ കൂടെ പോകുന്നു. പോകുമ്പോൾ ദൂതൻ വഴി നിൽക്കുന്നു. അവൻ അറിഞ്ഞില്ല, പക്ഷെ കഴുത അറിഞ്ഞു. ഒരു വട്ടം മാറിപ്പോകുന്നു, ഒരു വട്ടം ഇടുക്ക് വഴി നിൽക്കുന്നു, ഞെരുങ്ങുന്നു, കാല് നൊമ്പരപ്പെടുന്നു, അടിക്കുന്നു. മറ്റൊരു വട്ടം കഴുത ഇരിക്കുന്നു. ഒടുവിൽ കഴുത വാ തുറന്ന് സംസാരിക്കുന്നു. കൂടുള്ളത് ശരിയല്ലെങ്കിൽ ദൂതൻ നിന്നെ ബുദ്ധിമുട്ടിക്കും. പക്ഷേ മൃഗത്തിനറിയാം, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാന്റെ പുൽത്തട്ടി അറിയുന്നു, എൻ്റെ ജനമോ എന്നെ അറിയുന്നില്ല. കൂടുള്ളതാരാ? അടുത്ത ചോദ്യം, കൂടുള്ളതാരാ?